ഒരു സ്ഥാപനം വിജയകരമായി വളരണമെന്നുണ്ടെങ്കിൽ അതിന്റെ വളർച്ച സമൂഹത്തിനും പ്രയോജനകരമാകണം. ഇന്ന് Confident Group-ന്റെ Managing Director Mister T A Joseph sir നമ്മളോടൊപ്പം കോൺഫിഡൻറ്റ് ചാരിറ്റി ഇനീഷ്യേറ്റീവായ Helping Hand എന്ന മഹത്തായ സംരംഭത്തിനെക്കുറിച്ച് സംസാരിക്കുന്നതിനായി നമ്മുടെ കൂടെയുണ്ട്. സർ, Helping Hand എന്ന സംരംഭത്തിന്റെ പിറവിയെക്കുറിച്ച് നമുക്കൊന്ന് ചർച്ച ചെയ്യാം. ഇങ്ങനൊരു സംരംഭം തുടങ്ങാനുള്ള കാരണം എന്തായിരുന്നു?
Confident Group ഇതുപോലുള്ള സംരംഭത്തെ സപ്പോർട്ട് ചെയ്യുന്നതും ഇത് ചെയ്യുന്നതിനൊരു ഒരു പ്ലാറ്റ്ഫോം എന്ന നിലയിലാണ് നമ്മളത് ചെയ്തിരിക്കുന്നത്, Helping Hand എന്ന് പറഞ്ഞു. അപ്പോൾ അത് സമൂഹത്തിൽ വളരെയധികം കഷ്ടത അനുഭവിക്കുന്ന, അതുപോലെ തന്നെ വളരെയധികം സാമ്പത്തിക പരാധീനതകളുള്ള കുടുംബങ്ങളെ സഹായിക്കുക എന്നുള്ളതാണ്. അതിപ്പോൾ വീടായിക്കോട്ടെ, അതിപ്പോൾ രോഗികളായിക്കോട്ടെ, സ്റ്റുഡൻസ് ആയിക്കോട്ടെ, ഇവരെല്ലാം ഒരു കൈത്താങ്ങ് നമ്മൾ കൊടുക്കണം എന്നുള്ള ഒരു ഒരു ഐഡിയ ഐഡിയ എന്ന് പറഞ്ഞാൽ മനസ്സിൽ വരുന്ന ഒരു പ്രചോദനം.
അതെ സർ.
നമ്മൾക്ക് മറ്റുള്ളവരുടെ വേദന കാണുമ്പോൾ ഉണ്ടാവുന്ന ഒരു പ്രചോദനമുണ്ടല്ലോ. നമ്മൾ നമ്മളെ മാത്രം കേന്ദ്രീകരിച്ച് പോകാതെ ഇവരും കൂടി നമ്മളുടെ സമൂഹത്തിലുണ്ടെന്നും ഇവരെയും കൂടി സഹായിക്കണമെന്നുള്ള ഒരു പ്രിൻസിപ്പിളും അതൊരു ആഗ്രഹം, അതാണ് ഈ Helping Hand-ന്റെ അടിസ്ഥാനം.
എന്താണ് ഈ പദ്ധതിയുടെ പ്രധാന ലക്ഷ്യം?
സമൂഹത്തിൽ വളരെയധികം കഷ്ടത അനുഭവിക്കും. നമ്മളതിലേക്ക് ഇറങ്ങിച്ചെല്ലുമ്പോൾ, നമ്മൾ സാധാരണക്കാരുമായിട്ട് ഇടപഴകി കഴിയുമ്പോൾ നമ്മൾക്ക് മനസ്സിലാകും എന്ത് എന്ത് എന്തോരം ആൾക്കാർ ഇതുപോലെ കഷ്ടത അനുഭവിക്കുന്നു. രോഗികൾക്കൊരു ഒരു മെഡിസിൻ പോലും വാങ്ങിക്കാൻ പറ്റാത്ത, ഏത് രോഗിയാണെങ്കിലും അവർക്കും ജീവിക്കണമെന്ന് ആഗ്രഹം ഉണ്ടാവും.
തീർച്ചയായും.
അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം അവർക്കൊരു സാമ്പത്തികമായ ബുദ്ധിമുട്ട് വളരെയധികം കാണുമ്പോൾ നമ്മൾ അവരിലേക്ക് ഇറങ്ങിച്ചെല്ലണം.
അതെ.
അതാണ് അതിൻ്റെ ഇത്. അപ്പോൾ അവർക്ക് വേണ്ടുന്ന ഒരു ഒരു കൺസിസ്റ്റൻസിയോടുകൂടി തന്നെ ചെയ്യുന്ന ഒരു പ്രക്രിയ ആയിരിക്കണമെന്ന് നമ്മൾക്ക് ആഗ്രഹമുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഇങ്ങനൊരു ഒരു എന്താ പറയുക വെർട്ടിക്കിൾ തന്നെ Confident Group പ്ലാൻ ചെയ്തത്.